പെരിനാട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ പ്രവേശനോത്സവം നടന്നു. നവാഗതർക്ക് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു.
പെരിനാട് ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് പ്രവേശനോത്സവം നടത്തിയത്. വാർഡംഗം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ SMC ചെയർമാനായ സുനിയാണ്, അതുപോലെ നമ്മുടെ പ്രിയങ്കരനായ വേണു സാറ്, മർദ്ദ സുനിയാണ്, അതുപോലെ നമ്മുടെ പ്രിയങ്കര അധ്യാപകരെല്ലാം ചേർന്ന് കൊണ്ടുവന്ന 28 വിദ്യാർത്ഥികളാണ് ഇന്ന് നമ്മുടെ സ്കൂളിന്റെ അഭിമാനമായി മാറി 10 ഫുൾ എ+ മേടിച്ച് നമ്മുടെ ഈ സ്കൂളിന് ബാക്കിയെല്ലാം നമ്മുടെ തൊട്ടടുത്തുള്ള സ്കൂളുകളേക്കാൾ കൂടുതൽ തിലകക്കുറി ചാർത്തി നമ്മുടെ സ്കൂളിൽ മുന്നിൽ നിൽക്കുകയാണ്. നമ്മുടെ സ്കൂളുകളിൽ കുട്ടികളെ വിളിക്കാൻ പോകുമ്പോൾ പല രക്ഷകർത്താക്കളും വളരെ മടിച്ചാണ് പലപ്പോഴും പറയാറുള്ളത്. യഥാർത്ഥത്തിൽ അതൊക്കെ നമുക്ക് ഭയങ്കര വിഷമം. യഥാർത്ഥത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു 60-70 കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളെക്കാളും കുറച്ച് കുട്ടികളുണ്ടെങ്കിൽ അവർ ആ കുട്ടികളെ എല്ലാം അധ്യാപകർ ശ്രദ്ധിക്കാൻ കഴിയും. ഇവിടെ യഥാർത്ഥത്തിൽ ഒരു പിന്നെ അധ്യാപകർ വിദ്യാർത്ഥി ബന്ധമല്ല യഥാർത്ഥത്തിൽ കുട്ടികളും അധ്യാപകരുള്ളത്. അവർ സ്വന്തം വീട്ടിലെ, എത്ര പേർക്ക് അറിയാൻ കഴിയും, സ്വന്തം വീട്ടിൽ ഇവിടെ പഠിക്കുന്ന കുട്ടികളുടെ വീട്ടിലെ എല്ലാ സാഹചര്യവും ഇവിടുത്തെ അധ്യാപകർക്ക് അറിയാൻ കഴിയും.
PTA president മഠത്തിൽ സുനിൽ അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക ഉഷാകുമാരി സ്വാഗതം പറഞ്ഞു. മുൻ അധ്യാപകൻ ജോസഫ് മുഖ്യാതിഥിയായിരുന്നു. SMC chairman Sunilkumar, higher secondary principal Bindu, school അധ്യാപിക ബീന തുടങ്ങിയവർ പങ്കെടുത്തു. SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പുതുതായി സ്കൂളിലേക്കെത്തിയ എല്ലാ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. News bureau, Kundara.